ആ ഹലോ, പറയടി. ജിമ്മിന് പോന്നോ? എല്ലാവരും ഉണ്ടോ? ഞാൻ വരുന്നില്ലടി, ഞാൻ വരുന്നില്ല. നിങ്ങൾ പോയൊക്കെ എൻജോയ് ചെയ്യും. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടി, നിങ്ങൾ എൻജോയ് ചെയ്തു, എനിക്ക് വിഷമമൊന്നുമില്ല. ആ ശരിയടി, കൊച്ചു കരയുന്നു, ഞാൻ വെക്കിയാ. ആ ശരി, ഓക്കെ. ജിമ്മിന് ഇനി അവളുമാരിനി ജിമ്മിന് പോയിട്ട് കനമൊക്കെ കുറയ്ക്കുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. ഇന്ന് തൊട്ട് ഞാനും വീട്ടിൽ വർക്കൗട്ട് ചെയ്യും. കണ്ടോ, അവളുമാർ കുറയ്ക്കുന്നതിനെക്കാട്ടി നേരത്തെ ഞാൻ കുറയ്ക്കും. എന്തൊക്കെയായാലും നോക്കിക്കോ, അവളുമാരെന്നെ കാണുമ്പോൾ അവളുമാർ ഞെട്ടും. മരണ വർക്കൗട്ട് നാളെ തൊട്ട്.
Tak, tak, din, tak, g, tak, tak, din, tak, g, tak, it, ta, tak, it, tu, tak, it, ta, tak, it, tu, tak, tak, din, tak. Tak, tak, din, tak, g, tak, tak, din, tak, g, tak, it, ta, tak, it, tu, tak, it, ta, tak, it, tu, tak, tak, din, tak.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? हे, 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 ये क्या हुआ? हे, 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 ये क्या हुआ?
A few minutes later.
അമ്മ ഈ ചട്ടിച്ചോറൊക്കെ കഴിച്ചോണ്ടിരുന്ന അമ്മയുടെ വണ്ണം എങ്ങനെ കുറയും?
രാത്രിയാകുമ്പോഴത്തേക്കുവേ ഈ ആഹാരം എല്ലാം വേസ്റ്റ് വരും. അതൊക്കെ ഞാൻ പിന്നെ എന്തോ ചെയ്യണം, എടുത്ത് കളയണോ? അതുകൊണ്ട് ഞാൻ അങ്ങ് കഴിക്കുന്നു. എന്ന് വെച്ചാൽ ഇത് ഇത്തിരിയൊക്കെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്തിരി ചോറൊക്കെ അങ്ങ് കഴിക്കും. നാളെ തൊട്ട് ഞാൻ വർക്കൗട്ടാണ്.
നാളെയും ഫുഡ് അധികം വരില്ല. അപ്പൊ എന്തോ ചെയ്യും അമ്മ?
മറ്റന്നാൾ തൊട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും.